നാടക കലാരംഗത്ത് 50 വർഷം പൂർത്തിയാക്കിയ അഭയൻ കലവൂരിന് ജന്മനാടിന്റെ ആദരവ്. അഭയാദരം 2024 എന്ന പേരിലാണ് ഓഗസ്റ്റ് 17, 18 തീയതികളിൽ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. മന്ത്രി സജി ചെറിയാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഭിനയിക്കുകയും വിശ്വപ്രസിദ്ധ ഹാസ്യ സാമ്രാട്ടായിട്ടുള്ള ചാർലി ചാപ്ലിനെ സ്വയം അതിലൂടെ ആ ചാർലി ചാപ്ലിൻ എന്ന കഥാപാത്രത്തെ മലയാളികൾക്ക് സുപരിചിതമാക്കത്തക്ക രൂപത്തിൽ ആ കഥാപാത്രമായി ജീവിതം നൽകി ആ നാടകത്തിലൂടെ ആ കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നതിലൂടെ സംസ്ഥാന അവാർഡ് വരെ കരസ്ഥമാക്കിയ ശ്രീ അഭയന് ഈ അടുത്ത നാളുകളിൽ കേരള സാഹിത്യ അക്കാദമി, കേരള സംഗീത നാടക അക്കാദമിയുടെ ഗുരുപൂജ അവാർഡും ലഭിക്കുകയുണ്ടായി. അത്തരത്തിൽ നാട്ടിലെ ഒരു പ്രശസ്തനായ പ്രസിദ്ധനായ ആ കലാകാരനെ നാടാദരിക്കുക എന്ന് പറയുന്നതിനെ വളരെ അർഹതപ്പെട്ട ഒരു അംഗീകാരമാണ് അദ്ദേഹത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത്, മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത്, അഭയാദരം 2024 സംഘാടക സമിതി സംയുക്തമായാണ് ആദരപരിപാടി സംഘടിപ്പിക്കുന്നത്. ഓഗസ്റ്റ് 17, 18 തീയതികളിൽ കാട്ടൂർ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിലാണ് ആദരം നടക്കുക. ഓഗസ്റ്റ് 17-ന് അഖില കേരള നാടക മത്സരം നടക്കും. അമ്മ വൈസ് ചെയർമാൻ ചേർത്തല ജയൻ ഉദ്ഘാടനം ചെയ്യും. ഓഗസ്റ്റ് 18 ഞായറാഴ്ച കാട്ടൂർ ഹോളി ഫാമിലി HSS ഗ്രൗണ്ടിൽ നടക്കുന്ന അനുമോദന സമ്മേളനം ഫിഷറീസ് സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. മാരാരിക്കുളം തെക്ക് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി പി സംഗീത അധ്യക്ഷത വഹിക്കും. കൃഷി വകുപ്പ് മന്ത്രി പി പ്രസാദ് അഭയം കലവൂരിനെ ആദരിക്കും. കെ സി വേണുഗോപാൽ MP സ്മരണിക പ്രകാശനവും പി പി ചിത്തരഞ്ജൻ MLA സമ്മാനദാനവും നിർവഹിക്കും. ആദരം പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജനറൽ കൺവീനർ കെ സി സുരേഷ് ബാബു പറഞ്ഞു.
നാടിനെ അറിയുന്ന, നാട്ടുകാരറിയുന്ന നാടക കലാകാരനായിട്ടുള്ള ശ്രീ അഭയൻ കലവൂരിനെ ആദരിക്കുന്നതിന് ഒരുക്കിയിട്ടുള്ള സംഘാടക സമിതി അഭയാദരം 24 നടത്തുകയാണ്. അഭയാദരം 24-ന്റെ ഭാഗമായി ശനിയാഴ്ച കാട്ടൂർ ഹോളി ഫാമിലി ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന നാടകോത്സവം ശ്രീമതി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കെ ജി രാജേശ്വരി അധ്യക്ഷത വഹിക്കുന്ന ആ ചടങ്ങ് ചേർത്തല ജയൻ, പ്രസിദ്ധ സിനിമാ താരം അനൂപ് ചന്ദ്രൻ എന്ന സിനിമാ താരം തുടങ്ങിയവർ പങ്കെടുത്തുകൊണ്ട് ആ ചടങ്ങുകൾ നാളെ ഗംഭീരമായി നടക്കുന്നു. 18-ാം തീയതി അഭയനെ ആദരിക്കുന്ന ആ ചടങ്ങ് നമ്മുടെ സംഘാടക സമിതി അധ്യക്ഷ ശ്രീമതി പി പി സംഗീതയുടെ അധ്യക്ഷതയിൽ ചേരുന്ന യോഗം സജി ചെറിയാൻ നമ്മുടെ സാംസ്കാരിക മന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നു. ശ്രീ പി പ്രസാദ് നമ്മുടെ കൃഷിമന്ത്രി നമ്മുടെ അഭയനെ ആദരിക്കുന്നു. തുടർന്ന് ആ സമ്മേളനത്തിൽ പ്രമുഖരായിട്ടുള്ള വ്യക്തികൾ നമ്മുടെ കെ സി വേണുഗോപാൽ നമ്മുടെ പ്രിയങ്കരനായ MP, നമ്മുടെ MLA Shri Chittaranjan, Alappuzha ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രാജേശ്വരി തുടങ്ങിയിട്ടുള്ള നാടക സാംസ്കാരിക രംഗത്തെ പ്രമുഖന്മാർ പങ്കെടുക്കുന്ന ഒരു പരിപാടി വിജയകരമായി പൂർത്തീകരിക്കാൻ ഇതുവരെ നടത്തിയിട്ടുള്ള പ്രവർത്തനങ്ങൾ കഴിഞ്ഞിട്ടുണ്ട്. തുടർന്നും ആ പ്രവർത്തനങ്ങൾ നാളെയും മറ്റന്നാളുമായി നടത്തി ഗംഭീരമായ വിജയമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അഭ്യർത്ഥനയാണ് ഞങ്ങൾക്ക് നടത്തുവാനുള്ളത്. മറ്റൊന്ന്, എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് സഹർഷം ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. മറ്റൊന്ന്, ഈ പരിപാടി തുടങ്ങിയ സന്ദർഭം മുതൽ നമ്മൾ ഏറ്റെടുത്ത് നടത്തുവാൻ തീരുമാനിച്ചിരുന്ന പല പരിപാടികളും, ആഘോഷ പരിപാടികൾ നമുക്കിതിനിടയിൽ വന്നിട്ടുള്ള ദുരന്തവുമായി ബന്ധപ്പെട്ട് നമ്മൾ വെട്ടിച്ചുരുക്കുകയുണ്ടായി. അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ആദരിക്കൽ ചടങ്ങും അതുമായി ബന്ധപ്പെട്ട നാടക മത്സരവും മാത്രമായിട്ട് നമ്മൾ ചുരുക്കിയാണ് പരിപാടികൾ നടത്തുന്നത്. അതോടൊപ്പം തന്നെ ആ വയനാട്ടിൽ നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ള സുഹൃത്തുക്കളെ, നമ്മുടെ ബന്ധുക്കളെ, അവരെയെല്ലാം സഹായിക്കുന്നതിന് അഭയാദരം 24 എന്നതിൻ്റെ നേതൃത്വത്തിൽ ഒരു ടീ ഹട്ട് ഇവിടെ നമ്മൾ ഒരുക്കുന്നുണ്ട്. ആ ടീ ഹട്ടിൽ വയനാടിനെ ചേർത്ത് പിടിക്കാം, ചായ കുടിക്കൂ, നമുക്ക് ഒത്തുചേരാം എന്ന ഒരു മുദ്രാവാക്യം വെച്ചുകൊണ്ട് അവിടെ ലഭിക്കുന്ന മുഴുവൻ തുകയും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം കൂടി അഭയാദരം 24-ൻ്റെ ഭാഗമായി നമ്മൾ സംഘടിപ്പിച്ചിരിക്കുകയാണ്.